കടലിൻ്റെ സൗന്ദര്യത്തെയും കടലിൻ്റെ തിരമാലകളെയും ഇഷ്ടപ്പെടുന്നവരാണ് നമ്മളിൽ ഏറെ ആളുകളും. അതേ കടൽ തന്നെ ചിലരുടെ ജീവിതങ്ങളും ദുസ്സഹമാക്കുന്നുണ്ട്. ഞാൻ ഇപ്പോഴുള്ളത് എറണാകുളം ചെല്ലാനം കണ്ണമാലി മേഖലയിലാണ്. ഇവിടെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടക്കുന്ന കടൽക്കയറ്റം കാരണം നിരവധി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു ജനതയുണ്ട്. അവരുടെ അനുഭവങ്ങൾ, അവർ നേരിട്ട ദുസ്സഹമായ സാഹചര്യം നമുക്ക് ചോദിച്ചറിയാം.
ഞാനിപ്പോൾ പറയണത് ചെറിയ കണ്ണമാലി ചെറിയകടവ് അഞ്ചാം വാർഡിൽ എന്ന് പറഞ്ഞാൽ അഞ്ചാം വാർഡിൽ നിന്നാണ് ഞാൻ ഈ സംസാരിക്കണത്. ഞങ്ങളുടെ ഈ ഭാഗത്ത് ഇപ്പോൾ അഞ്ചാറ് വർഷമായിട്ട് ഞങ്ങൾ അനുഭവിക്കുന്ന ഒരു ദുരിതമാണ്. ഇവിടെ ഒരു കല്ലില്ല, കല്ലില്ലാത്തതാണ് മെയിൻ പ്രശ്നം. ഇപ്പം ഈ രണ്ട് വീടും കഴിഞ്ഞ പ്രാവശ്യവും പോയി, ഇപ്പം ഈ വീട് ശരിയാക്കി, ആ വീട് ഇപ്പം ഈ പ്രാവശ്യവും വീണ് നിലം പൊത്തി പോയേക്കണേ. ഇവിടെയുള്ള മനുഷ്യർക്ക് ആർക്കും കിടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇത് സർക്കാരൊന്ന് ഞങ്ങളുടെ നേരെ ഒന്ന് കണ്ണ് തുറക്കണ്ടേ? ഇത് കുറച്ച് കല്ല് ഞങ്ങൾ ഞങ്ങൾ വേറെ ഒന്നും ആവശ്യപ്പെടണില്ല. ഞങ്ങൾ ആകെ ചോദിക്കണ കുറച്ച് കല്ല് ചെല്ലാനത്ത് ഇട്ടേക്കണ പോലെ ഒന്ന് ഞങ്ങൾക്കും ചെയ്തു തന്നെ. ഞങ്ങൾ മനുഷ്യരല്ലേ, ജീവിച്ചു പോകണ്ടേ ഇവിടെ. ഇത് കുഞ്ഞുങ്ങളെമായിട്ടൊക്കെ കിടക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ. ഇതെന്ത് പറഞ്ഞാലും chellanam chellanam എന്നാണ് ഇവിടെ എല്ലാവരും പറയണത്. പക്ഷെ chellanam ഒക്കെ കംപ്ലീറ്റ് സേഫായി. ഇപ്പം ഇത് ചെല്ലാനമല്ല, ഇത് ചെറിയ കടവ് അഞ്ചാം വാർഡാണ്. ഇതൊന്ന് നോക്ക്, ഇവിടുത്തെ അവസ്ഥ ഒന്ന് കണ്ടിട്ട് സർക്കാരൊന്ന് കണ്ണ് തുറക്കണമെന്ന് എനിക്ക് പറയാനുള്ളൂ. ഞങ്ങൾക്ക് വേറെ ഒന്നും ഒരു സഹായവും തരണ്ട, ആകെ തന്നതാണ് ഞങ്ങൾക്കിപ്പോൾ ഭക്ഷണമില്ലാണ്ടിരുന്നപ്പോൾ ഈ രണ്ട് ദിവസം ഭക്ഷണം തന്നെ ഉണ്ട്. ഭക്ഷണം കിട്ടിയിട്ട് ഒരു കാര്യവുമില്ല. സർക്കാരിനോട് ഞങ്ങൾ പറയണേണ്, ഞങ്ങൾക്ക് കല്ലാണ് ആവശ്യം.
കടൽ കയറ്റേ ഭയങ്കര രൂക്ഷമായിട്ടിരിക്കണ, ശക്തമായിട്ട് കടൽ ഒഴുകുന്നുണ്ട്. അപ്പോൾ ഈ പുറകിലിപ്പോൾ പുതിയതായിട്ട് കെട്ടിയുണ്ടാക്കിയതെല്ലാം പൊളിഞ്ഞ് വീണ്. ഇപ്പം കഴിഞ്ഞ ഇന്നലെ വരെ ഇപ്പോൾ വീട്ടിലുള്ള ആളുകളെല്ലാം ഇവിടെ നിന്ന് മാറ്റി വെച്ചാണ്. വീടിൻ്റെ അകത്ത് മുഴുവൻ വെള്ളമായിരുന്നു, ചെളിയും എല്ലാം കയറിക്കണം. ഇപ്പോൾ ക്ലീൻ ചെയ്യാനാണ് ഞങ്ങൾ മൊത്തം. ഇപ്പോൾ വർഷങ്ങളായത് മെയിൻ്റനൻസ് തന്നെ ചെയ്തിട്ട് ഇതിപ്പോൾ ഏത് നിമിഷം വീടൊക്കെ പൊളിഞ്ഞു വീഴാവുന്ന അവസ്ഥയിൽ നിൽക്കണതാണ്. ആരോട് പറയാനാ? ആരും വന്നൊന്നും നോക്കണം കൂടിയില്ല മര്യാദ.
ഇപ്പം ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ കടലേറ്റം കഴിഞ്ഞിട്ട് എഴുപത്തയ്യായിരം രൂപ മുടക്കി പെരയുടെ അകമൊക്കെ ഒന്ന് ശരിയാക്കി വന്നപ്പോൾ ദേ ഇപ്പോൾ വീണ്ടും അങ്ങനെ തന്നെ വന്നു. ഇനി എല്ലാം പൊട്ടി. ഇത് കണ്ടോ, ചുറ്റും കെട്ടിയ മതിലെല്ലാം വീണ് വീടിൻ്റെ ഭിത്തിയെല്ലാം പൊട്ടി. ഇപ്പം നമുക്ക് പെരേ കിടക്കാനുള്ള ഒരു ഇതും ഇല്ലാണ്ടായി. ഒന്നാമത്തെ വേലക്ക് പോകാൻ പറ്റണില്ല, മത്സ്യത്തൊഴിലാളികൾക്ക് പോകാനും പറ്റണില്ല. അപ്പം ഞങ്ങളുടെയൊക്കെ ജീവിതം എന്തൊരു കഷ്ടമാണെന്നൊന്ന് ഓർത്ത് നോക്കിയേ. ഗവൺമെൻറ് ഇതൊന്നും അറിയണില്ലേ?
ഇതിപ്പോൾ വേറെ ഒന്നുമല്ല പറയാനുള്ളത്, ഇതൊരു ആറ് വർഷത്തോളമായി ഇപ്പോൾ ഇതിങ്ങനെ ഇവിടുത്തെ ജനങ്ങൾ മൊത്തം അനുഭവിക്കുന്നത്. എന്നുവെച്ചാൽ ഒരു ഓഗി ആ വന്ന സമയത്ത് രണ്ട് മൂന്ന് ചെറിയ സീവാളുകൾ ആദ്യമേ വീണത്. അന്ന് തുടങ്ങി ഇത് ഗവൺമെൻറ്റിനോട് നമ്മ പഞ്ചായത്തുകാരിലും അല്ലാണ്ട് എല്ലാവരോടും നമ്മ പറയണ കാര്യം ഇതൊന്ന് പൂർത്തീകരിച്ചതാ, ഈ വീണതൊന്ന് പൂർത്തീകരിച്ചതെന്ന് വെച്ചെങ്കിൽ ഇത്രയും ദോഷം ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു. ഇതിപ്പോൾ മൊത്തത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇത്രയും നാളൊരു ഇത്രയും വർഷമായിട്ടും അവർ വേണ്ടപ്പെട്ടവർ ഇതിൻ്റെ ഇത് തിരിഞ്ഞ് നോക്കിയിട്ടില്ല. അതിൻ്റെ ആ ഒരു കുറ്റം ഇത് തന്നെയാണ്. അല്ലെങ്കിൽ ആ ഒരു രണ്ട് സീവാൾ വീണ ഭാഗത്ത് ഇപ്പോൾ ഒരു അവർക്ക് അന്നേരം അത് ചെയ്യാനുള്ള കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അത് ചെയ്തെച്ചെങ്കിൽ ഇപ്പം ഇങ്ങനെയൊന്നും സംഭവിക്കില്ല. ഇത്.
കുറേ വീട്ടുകാർക്ക് ഇവിടെ കൊണ്ടുവന്ന് ഫോമും കാര്യങ്ങളൊക്കെ കൊടുക്കും കടൽ കയറുമ്പോൾ. കടൽ കയറാത്തപ്പോൾ അവർ തിരിഞ്ഞു നോക്കിയല്ല. ഈ കടൽ കയറാത്തപ്പോൾ വേനലിൻ്റെ സമയത്ത് കൊണ്ടുവന്ന് കല്ലിടിയോ മണ്ണും ചാക്കൊക്കെ എന്തെങ്കിലും ചെയ്യും. അല്ലാണ്ട് ആളുകളെ സാന്ത്വനിപ്പിക്കാനായിട്ട് ഒരു ഫോം കൊടുത്ത് ഇത്തിരി കാശും കൊടുത്തോണ്ട് കാര്യമായില്ല. ഇവിടെയുള്ള മനുഷ്യരുടെ ജീവിതം ഭയങ്കര കഷ്ടമാണ്. ഇനി ഈ ആളുകൾ വന്ന് ഈ ഫോം കൊടുക്കാണ്ട് ആ കാശിന് കല്ലിട്ട് സഹായിക്കും. അപ്പം എല്ലാവർക്കും ജീവിച്ചു പോകാം. അല്ലാണ്ട് ഇനി എലക്ഷൻ വരട്ടെ, അപ്പോഴായിരിക്കും പണി കാണാൻ പോണത്. എലക്ഷൻ വരുമ്പോൾ എല്ലാവരും ഒരു ഒറ്റെണ്ണം ചെയ്യരുതെന്നാ പറഞ്ഞത്, ഒറ്റ ഒറ്റെണ്ണം ചെയ്യരുത്.
കല്ല് പണിയണ ഞങ്ങൾക്കൊരു സമാധാനം, ഞങ്ങൾക്ക് സമാധാനത്തിൽ കിടക്കാം. ഞങ്ങൾ വല്ലേരും വീട്ടിലാണ് പോയി കിടക്കണം. സ്വന്തം വീട്ടിൽ കിടക്കാൻ ആഗ്രഹിച്ചിട്ട് കിടക്കാൻ പറ്റണില്ല. ഇത് കിടന്നു വരുമ്പോൾ പിന്നെയും കടൽ തന്നെയാണ്. കടൽ പെരടാത്തൂടെയാണ് ഒഴുകണത്.
Tetrapod വരാൻ വേണ്ടി കാത്തിരിക്കുമ്പോഴൊക്കെ ഇവിടെ ചിലപ്പോൾ ജനങ്ങളൊന്നും ഉണ്ടാവില്ല. ഏത് കാലഘട്ടത്തിലാണ് tetrapod പാസ്സായിട്ടുണ്ട് പാസ്സായിട്ടുണ്ടെന്ന് പറയുകയല്ലാതെ ഇവിടെ ഒന്നും വന്ന് കാണുന്നില്ല. എല്ലാ ഈ വർഷത്തിന് മുമ്പ് അല്ലെങ്കിൽ വർഷമാകുമ്പോൾ ഇവിടെ കുറേ ആൾക്കാർ വന്നിട്ട് കുറേ മണ്ണിയാക്കി വെക്കും. അത് വെക്കുന്നത് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം തന്നെ അത് കടലടിച്ച് എല്ലാ കാണകളും നിറയും. അല്ലാതെ ഇതിനോട് ഒരു സാഹചര്യവും മാ മാറ്റം വരുത്തി കാണാനില്ല. ഞങ്ങൾക്ക് വേണ്ടത് ഇവിടെ നല്ല മെട്രാപ്പോഡോ അല്ലെങ്കിൽ ഇപ്പോൾ കിടക്കുന്ന കല്ലുകളെങ്കിലും സാഹചര്യം അനുസരിച്ചൊന്ന് കൂട്ടി വെച്ച് തരികയാണെങ്കിൽ അത് തന്നെ ഇത്തിരിക്ക് ഈ കടലിന് ഇത്തിരി ക്ഷോഭത്തിന് കുറവ് കിട്ടുമായിരുന്നു. ഇത് അതൊന്നും ചെയ്യണില്ല. കിടക്കുന്ന കല്ല് എല്ലാ വീടിനകത്താണ് കയറി അടിച്ചിട്ടേക്കണത്.
എല്ലാ വർഷവും കടലേറുമ്പോഴുള്ള അവസ്ഥയാണ് ഈ കാണുന്നത്. ഈ പ്രാവശ്യം നോക്കിയേ, അതിന് മുമ്പ് തന്നെ പൊളിഞ്ഞു കിടക്കണാണ്. ഈ വർഷം ഇപ്പം
നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ പൊളിഞ്ഞിട്ട് നമ്മ പഞ്ചായത്തിൽ പോയിട്ട് അപേക്ഷ വെച്ച്, അതായത് അടി പൊളിഞ്ഞ് കിടക്കണേന്ന്.
പൊളിഞ്ഞിട്ട്
അത് നമുക്ക് മാറണമെങ്കിൽ വീട് പണിയണമെങ്കിൽ ജെ സി ബി കൊണ്ട് അപ്ലൈ ചെയ്ത് അത് വരെ രണ്ടാഴ്ച സമയമുള്ളപ്പോഴാണ് ഇപ്പോഴും ഇത് വന്നത്. നമ്മ ഇത് എവിടെ പോയി പറയാനാ?
വന്നത്
ഇവിടെ ഈ ഒരു കല്ല് നേരത്തെ വന്നിരുന്നെങ്കിൽ ഈ അനുഭവം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇങ്ങനെ മാറി താമസിക്കേണ്ട അവസ്ഥ വരുമോ?
ഈ അനുഭവം വരൂല എന്നോട്.
ഞങ്ങൾ ഇത് എന്താ ഇപ്പോൾ ചെയ്യേണ്ടത്? ഞങ്ങൾക്ക് എന്താ പറയേണ്ടതെന്ന് ശരിക്കും അറിയില്ല.
ഇത് പറയാൻ വേണ്ടി നമ്മളിപ്പോൾ പഞ്ചായത്ത് അധികൃതരോട് പറയുമ്പോൾ തന്നെ പറയണത് കല്ലടിക്കാനുള്ള ഫണ്ടില്ല, അതിനുള്ള സൗ സൗകര്യങ്ങളില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് അവർ പറയണത്. നമുക്ക് മെമ്പർമാരോടൊക്കെയല്ലേ പറയാൻ പറ്റുള്ളൂ. അവർക്കും മെമ്പർമാർക്കാണെങ്കിലും ഒരു പരിധിയുണ്ട് ഈ കാര്യത്തിലൊക്കെ. അവരറിയിക്കേണ്ടവർ അറിയിക്കുന്നുണ്ട്. പക്ഷേ ഉന്നതങ്ങളിലിരിക്കുന്ന ഒരാൾക്കാർ പോലും ഇങ്ങോട്ട് തിരിഞ്ഞൊന്നും നോക്കണില്ല.
അവർ അനുഭവിക്കുന്ന ദുരിതകഥകളാണ് നമ്മോട് പങ്കുവച്ചത്. ചെറിയ കടവിൽ നിന്നും ആദർശ് മുക്കട, Zee Malayalam News, Kochi.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.